കഴിഞ്ഞ ദിവസമായിരുന്നു കീർത്തിയുടെയും ആന്റണിയുടെയും വിവാഹത്തിന് ശേഷം അവരുടെ ലവ് സ്റ്റോറിയെക്കുറിച്ച് പ്രതികരിച്ച് കീർത്തി എത്തിയത്. ആദ്യമായാണ് കീർത്തി ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നതെന്ന് പറയാം. കാരണം പതിനഞ്ച് വർഷമായി കീർത്തിയും ആന്റണിയും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെങ്കിലും ഇരുവരും ഇവരുടെ പ്രണയകഥ പുറത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ തൻ്റെ വിവാഹം ലക്ഷക്കണക്കിന് സാധനങ്ങൾ പൊടിപൊടിച്ചുണ്ടാക്കിയ വിവാഹമാണെന്ന് പറയുന്നവർക്ക് തെറ്റി എന്നാണ് കീർത്തി പറയുന്നത്. തൻ്റെ അമ്മയുടെ സാരിയായിരുന്നു താൻ ഇതേ ദിവസം ധരിച്ചിരുന്നത് എന്നാണ് കീർത്തി വെളിപ്പെടുത്തുന്നത്. കീർത്തിയുടെ വെളിപ്പെടുത്തൽ എല്ലാവർക്കും ഞെട്ടലായി. അതിന് തെളിവായി കീർത്തി ഒരു ചിത്രവും കാണിക്കുന്നുണ്ട്. Menaka യും കീർത്തിയും ഒരേ സാരിയിൽ നിൽക്കുന്നു. മുപ്പത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് Menaka യും Suresh Kumar ഉം വിവാഹം കഴിച്ചിരുന്ന സമയത്ത് ഇതേ സിൽവർ ബോർഡറുള്ള ചുവന്ന സാരിയായിരുന്നു Menaka ധരിച്ചിരുന്നത് എന്ന ചിത്രത്തിൽ കാണാം. അതേ സാരി തന്നെയാണ് ഇപ്പോൾ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം കീർത്തിയും ധരിച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം. അമ്മമാരുടെ സാരിയൊക്കെ തന്നെ മക്കൾ ഇത്തരത്തിലെടുക്കുന്നത് ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്. എന്നാൽ വിവാഹ ദിവസം തന്നെ അതങ്ങനെ എടുക്കുക എന്നത് അമ്മയോട് കാണിക്കുന്ന സ്നേഹം തന്നെയാണ് എന്ന് പറയുന്നു. അമ്മയോട് എത്രമാത്രം പവിത്രമാണുള്ള സ്നേഹമാണെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. അത് തന്നെയാണ് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. കീർത്തിയുടെ വാക്കുകളിൽ തന്നെ അത് കാണാൻ സാധിക്കുന്നു. അത്ര പവിത്രമായ ഒരു ദിവസമാണ് എൻ്റെ വിവാഹം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അത് ധരിച്ചത് എന്ന് പറയുന്നു. തനിക്ക് വിശേഷപ്പെട്ട ദിവസം ധരിക്കേണ്ടതും പ്രത്യേകത നിറഞ്ഞ സാരിയാണെന്ന് തനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മെറൂൺ നിറത്തിലുള്ള സാരി എടുത്തതും. അതെൻ്റെ അമ്മയുടെ Wedding സാരിയാണ്. അമ്മ ആ സാരി ധരിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അമ്മയുടെ കല്യാണ സാരി എൻ്റെ വിവാഹമായപ്പോൾ ഞാൻ നവീകരിച്ചെടുത്തു. വിവാഹ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത അനിത തന്നെയാണ് ഈ സാരിയും എനിക്ക് നവീകരിച്ചു തന്നത്. മുപ്പത് വർഷത്തിലേറെ പഴക്കമുള്ള സാരിയാണ്. ഒന്നും സംഭവിച്ചിട്ടില്ല. ചെറിയ മാറ്റങ്ങൾ മാത്രമാണ് വരുത്തിയത്. ഞാൻ ഈ സാരി അമ്മയുടെ കയ്യിൽ കണ്ടപ്പോൾ ഇഷ്ടത്തോടെ ചോദിച്ചു വാങ്ങിയതാണ്. അമ്മ അതേ ഇഷ്ടത്തോടെ തന്നെ എനിക്ക് നൽകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ആ സ്നേഹം എൻ്റെ ഉള്ളിലുള്ളത് എന്ന് തന്നെ പറയാം. കീർത്തിയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് Menaka അത് സമ്മാനമായി നൽകിയത് എന്നുകൂടി പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകർക്ക് തന്നെ പ്രിയപ്പെട്ടതാണ് ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ കീർത്തിയുടെ വിവാഹ ചിത്രങ്ങളും വിശേഷങ്ങളും. കീർത്തിയുടെ വിവാഹ ചിത്രങ്ങളും വിശേഷങ്ങളും കേട്ട് ഇതുവരെ പ്രേക്ഷകർക്ക് മതിയായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഈ വിശേഷങ്ങളൊക്കെ തന്നെ കാതോർത്തിരിക്കുന്നത്. ഇതിനിടയിലാണ് കീർത്തി Menaka യുടെ സാരി ഉടുത്തെന്ന വാർത്ത കൂടി വരുന്നത്. ഇതുകൂടി അറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും സന്തോഷമായി. കീർത്തിക്ക് ആശംസകളും അറിയിക്കുന്നുണ്ട്. നല്ല കാര്യം, വെറുതെ ലക്ഷങ്ങൾ മുടക്കിയില്ലല്ലോ. കീർത്തി ലക്ഷങ്ങൾ മുടക്കി സാരി വാങ്ങി എന്നൊക്കെ പറയുന്നവർ ഇത് കേൾക്കണം, ഇതാണ് നല്ലത്. ഇങ്ങനെ കേൾക്കുന്നത് തന്നെയാണ് എല്ലാവർക്കും ഒരു പാഠമായി മാറേണ്ടതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും കേൾക്കുന്ന വാർത്തകൾ തന്നെയാണ് ഇത്. കീർത്തിക്ക് ആശംസകൾ അറിയിക്കുന്നവർ ഇപ്പോൾ ഈ വാർത്ത കൂടി അറിയുമ്പോൾ സന്തോഷമാണ് എന്നാണ് പ്രതികരിക്കുന്നത്. കീർത്തിയുടെ സാരി, ഇത്രയും മനോഹരമായ സാരി, ഇത് ശരിക്കും Menaka യുടേതാണ് എന്നറിഞ്ഞപ്പോഴും ഇത്രയും വർഷം പഴക്കമുണ്ടായിരുന്നു എന്നറിഞ്ഞപ്പോഴും വിശ്വസിക്കാനായില്ല. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നത്. ഇത് വിശ്വസിക്കുമ്പോൾ തന്നെ സന്തോഷമുണ്ട്. ഓരോരുത്തർ തന്നെ വിവാഹത്തിന് വേണ്ടി നിരവധി കാശ് മുടക്കുമ്പോഴും കീർത്തി ഇത്തരത്തിൽ തന്നെ അവരുടെ വിവാഹം വളരെ സിമ്പിളായി നടത്തി എന്നാണ് പ്രേക്ഷകർ എടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.